കത്തോലിക്ക പള്ളികളിൽ വായിക്കുന്ന ഞായറാഴ്ച സുവിശേഷത്തിന്റെ വിചിന്തനമാണ് വെർബം ദോമിനി. ലാറ്റിൻ, മലങ്കര എന്നീ ക്രമത്തിൽ സുവിശേഷ വിചിന്തനം കേൾക്കാനായി നമുക്ക് ഇന്ന് ഒരുങ്ങാം. എല്ലാവരെയും വെർബും ദോമിനിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വചനങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഒരു പദമാണ് കാഴ്ച, കാണുക എന്നുള്ളത്. സംഭവം നമുക്കറിയാം. ഈശോ ഉത്ഥാനത്തിന് ശേഷം അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന രണ്ട് മുഹൂർത്തങ്ങളാണ്. ആദ്യം തോമസ് അപ്പസ്തോലൻ ഒഴികെയുള്ളവർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെടുമ്പോൾ അവന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. എന്നിട്ടോ കർത്താവിനെ കണ്ട അവർ സന്തോഷിച്ചു. വീണ്ടും കാഴ്ചയാ വിഷയം. എന്നിട്ട് പിറ്റേ ദിവസം തോമസ് അപ്പസ്തോലൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ശിഷ്യന്മാര് ബാക്കിയുള്ളവരെന്താ പറയുന്നത്? ഞങ്ങൾ കർത്താവിനെ കണ്ടു. ഉടനെ ഇയാളുടെ പ്രതികരണം എന്താ? അവന്റെ കൈകളിലെ മുറിപ്പാടുകൾ ഞാൻ കാണുകയും വിരൽ ഇടുകയും. വീണ്ടും കാഴ്ചയാ വിഷയം. എന്നിട്ടോ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ സംഭവിക്കുന്നത് എന്താ? ഈശോ അവനോട്, തോമസിനോട് വിളിച്ചിട്ട് പറയുന്നത്, എന്റെ കൈകളിലെ മുറിപ്പാടുകൾ നീ കാണുക. വീണ്ടും കാഴ്ചയാ. എന്നിട്ടോ അവനോട് പറയുന്ന അവസാനത്തെ വാചകമുണ്ട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാഴ്ചയും വിശ്വാസവും തമ്മിലുള്ള ബന്ധം ഇതാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോയുടെ ജീവിതത്തിലെ ഈ അനുഭവങ്ങളിലൂടെ നമുക്ക് കൈമാറുന്നത്. നമ്മൾ ആദ്യം പെട്ടെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, ഈ തോമസ് അപ്പസ്തോലനും ബാക്കി അപ്പസ്തോലന്മാരും തമ്മിലുള്ള വിശ്വാസത്തിലുള്ള അന്തരം ഉണ്ടെന്നൊരു തെറ്റിദ്ധാരണ വരാനുള്ള ഇടയുണ്ട്. അതായത് തോമസ് അപ്പസ്തോലൻ കണ്ടു വിശ്വസിച്ചു, ബാക്കിയുള്ളവർ കാണാതെ വിശ്വസിച്ചു. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, ഇവരാരും കാണാതെ വിശ്വസിച്ചിട്ടില്ല. എങ്ങനെ അറിയാം? മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആദ്യം ഈശോ മറിയം മഗ്ദലേനായിക്ക് പ്രത്യക്ഷപ്പെട്ടു. മഗ്ദലേന മറിയം ചെന്ന് അപ്പസ്തോലന്മാരോട് പറഞ്ഞപ്പോ അവളെ അവര് വിശ്വസിച്ചില്ല. എന്നിട്ടോ ഗ്രാമത്തിലേക്ക് രണ്ടുപേര് പോകുമ്പോ എമ്മാവൂസ് ശിഷ്യന്മാരുടെ കാര്യമാണ്, അവർക്കും പ്രത്യക്ഷപ്പെട്ടു. അവരും വന്ന് പറഞ്ഞു, അവരെയും അവർ വിശ്വസിച്ചില്ല. അർത്ഥം, അപ്പസ്തോലന്മാര് എല്ലാവരും തന്നെ ഈശോ ഉയർത്തു എന്ന് പറഞ്ഞത് കേട്ടിട്ട് വിശ്വസിച്ചില്ല, കണ്ടാണ് അവർ വിശ്വസിക്കുന്നത്. തോമസ് അപ്പസ്തോലനും ബാക്കിയുള്ള 10 പേരും ഈശോയെ കണ്ടാണ് വിശ്വസിക്കുന്നത്. അപ്പസ്തോലന്മാരെല്ലാവരും ഈശോയെ കണ്ടാണ് വിശ്വസിക്കുന്നത്. ഈശോ ഇവിടെ വളർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തോമസിനോട് പറഞ്ഞതില്ല. അതായത്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കണ്ടുള്ള വിശ്വാസമുണ്ട്, അതിൽ നിന്നും ഒരു പടി കൂടി ഉയർന്നതാണ് കാണാതെ വിശ്വസിക്കുക എന്നുള്ളത്. ശരിക്കു പറഞ്ഞാലേ നമ്മുടെയൊക്കെ വിശ്വാസം തുടങ്ങുന്നത് കണ്ടാണ്, കേട്ടാണ്, അറിഞ്ഞാണ്, തൊട്ട് ഉറപ്പാക്കിയാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയീഭൂതമായ കാര്യമാണ് വിശ്വാസം. അങ്ങനെയാ വിശ്വാസം തുടങ്ങുന്നത്. പക്ഷെ ഈശോ പറയുന്നു അവിടെ നിൽക്കരുത്. കണ്ട് വിശ്വസിക്കുന്ന കുഴപ്പമില്ല, അതിന്റെ അടുത്ത പടിയിലേക്ക് കയറണം, കാണാതെ വിശ്വസിക്കാൻ പറ്റണം. ഇത് പ്രധാനപ്പെട്ട വിശ്വാസത്തിന്റെ ഒരു വളർച്ചയാണ്. ഈയിടെ ഒരു വീഡിയോ ക്ലിപ്പ്, ഇതാണ് അപ്പനും അമ്മയും കൂടെ അവരുടെ മകള്, അവള് 6 or 7 വയസ്സുണ്ട്, അവൾക്കൊരു നിർബന്ധം, അവരുടെ ബർത്ത്ഡേക്ക് അവളുടെ കൂട്ടുകാരി ബർത്ത്ഡേക്ക് കൊടുത്ത അതേ ചോക്ലേറ്റ് എല്ലാ പിള്ളേർക്കും കൊടുക്കണം, കൂട്ടുകാർക്ക്. അത് നിർബന്ധം പിടിച്ചുകൊണ്ട് ഇത് തപ്പി സൂപ്പർ മാളുകൾ കയറി ഇറങ്ങുക. ഇവള് പറഞ്ഞ ആ ചോക്ലേറ്റിന്റെ കവറ് ഇവരുടെ കൊടുത്തു വിട്ടിട്ടുണ്ട്, അത് നോക്കി നടക്കുക. അവസാനം ഈ അപ്പനും അമ്മയും കൂടെ പോവുക. അപ്പൻ വണ്ടി നിർത്തിയിട്ട് ഒരു മാളിൽ കയറി തപ്പി തപ്പി ചെന്ന് ഈ ചോക്ലേറ്റ് ഇരിക്കുന്നത് കണ്ടുപിടിച്ചു. വലിയ ആശ്വാസമായി. അതെടുത്തുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞപ്പം അടുത്ത് നിന്ന് ചെറുപ്പക്കാരി ഒരു സ്ത്രീയുടെ മേത്ത് തട്ടി മറിഞ്ഞു വീണു. അവരുടെ സാധനവും ഇയാളുടെ സാധനവും എല്ലാം താഴെ വീണു. അവരവിടുന്ന് എഴുന്നേറ്റ് വന്ന് അങ്ങോട്ട് ചൂടാകുക. അമ്മയും പെങ്ങന്മാരെയും കണ്ടാൽ അറിയാൻ മേലട്ടാ എന്താ കാണിക്കുന്നത്, ഒരുവിധം കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ കാണുമ്പോഴൊക്കെ നിങ്ങൾക്കൊക്കെ തുടങ്ങുന്ന അതങ്ങോട്ട് ആൾക്കാർ കൂടി ബഹളമായി. ഇയാൾക്ക് അടി കിട്ടുമെന്ന് ഏകദേശം ഉറപ്പായ അവസ്ഥയാണ്. അങ്ങനെ ക്ഷോഭിച്ചു നിൽക്കുമ്പോഴത്തേക്ക് ആരും അറിയാതെ ഈ പെണ്ണിന്റെ കർണക്കുറ്റി നോക്കോരടി വീഴുക. നോക്കിയപ്പോഴാ സംസാരം, ഇതെന്റെ ഭർത്താവാ, അടിച്ചത് ഭാര്യയായിരുന്നു, ഇതെന്റെ ഭർത്താവാ.
ഭാര്യയും പെങ്ങളെയും അമ്മയൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എൻ്റെ കൂടെയായിട്ട് 25 വർഷമായി. അതുകൊണ്ട് അത് പഠിപ്പിക്കണ്ട. നിന്റെ ഭർത്താവിനെ സംശയമുണ്ടെങ്കിൽ അതെല്ലാവരുടെയും മേലെ ആരോപിക്കരുത്. സാഹചര്യങ്ങൾ എല്ലാം എതിരായിരുന്നു. ആൾക്കൂട്ടം, ഭാര്യ ഒന്നും അറിയാൻ മേലാതെ അവിടേക്ക് ബഹളം കേട്ട് കയറി ചെന്നതാണ്. എന്നിട്ടും എല്ലാം ഒരുറപ്പില്ലാഞ്ഞിട്ടും കാണാതെ അങ്ങ് വിശ്വസിക്കുക. ഇത് വിശ്വാസത്തിന്റെ രണ്ടാമത്തെ പടിയാണ്. ഈശോ പറയുന്നത്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മൾ നമ്മുടെ കൂടെയുള്ളവരെ, പ്രിയപ്പെട്ടവരെ കണ്ട് കേട്ട് അറിഞ്ഞ് വിശ്വസിച്ച് വളർന്നു വരുന്ന ഒരു വിശ്വാസ്യതയുണ്ട്, ഒരു ട്രസ്റ്റുണ്ട്. അത് ഒരു പടി കഴിയുമ്പോൾ കണ്ടില്ലെങ്കിൽ പോലും തെളിവില്ലെങ്കിൽ പോലും വിശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥ. അതിലേക്ക് വളരാനാണ് ഈശോ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നത്. ഇന്ന് നമ്മളോട്, എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്നത്, കാണാതെ വിശ്വസിക്കുന്ന തലത്തിലേക്ക് നിന്റെ വിശ്വാസത്തെ ഉയർത്തുക. പക്ഷെ അവിടെ കൂടെ നിൽക്കുന്നില്ല. ഈ 31-ാമത്തെ ഒരു വചനമുണ്ട് ഈ സുവിശേഷത്തിൽ. അവിടെ പറയുന്നത് ഈ വിശ്വാസത്തിന്റെ മൂന്നാമത്തെ തലവാ. അതെന്താ? ഒന്ന്, കണ്ടു വിശ്വസിക്കുക. രണ്ട്, തെളിവുകളൊന്നുമില്ലെങ്കിലും കാണാതെ വിശ്വസിക്കുന്നു. മൂന്ന്, തെളിവുകളെല്ലാം എതിരാണെങ്കിൽ പോലും വിശ്വാസം അർപ്പിക്കുന്നു. അത് വലിയ വിശ്വാസമാ. വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ കൊടുമുടി എന്ന് പറയാം. നല്ലൊരു ഉദാഹരണം, ഈയിടെ ഇന്നസെന്റ് ചേട്ടൻ, സിനിമയിൽ നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഇന്നസെന്റ് ചേട്ടൻ, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലെ ഒരു അനുഭവം. അവർ വീട്ടിൽ 10-12 പിള്ളേരാ, പഠിക്കാൻ ഏറ്റവും മണ്ടൻ ഇദ്ദേഹം. പക്ഷേ അപ്പനുമായിട്ട് ഒരു നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പഠിത്തത്തിൽ ഏറ്റവും പുറകായത് കാരണം ബാക്കിയുള്ള ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാം ഇവനെ അല്പം കൊച്ചായിട്ടാണ് കരുതുന്നത്. പരീക്ഷ കഴിഞ്ഞു, പ്രോഗ്രസ് കാർഡ് ബാക്കി എല്ലാവരും കൊണ്ടുവന്ന് വീട്ടിൽ കാണിക്കുക, ഓരോരുത്തർക്കും കിട്ടിയ വമ്പൻ മാർക്കുകൾ. പക്ഷേ ഇന്നസെന്റിന്റെ പ്രോഗ്രസ് കാർഡ് മാത്രം വീട്ടിലെത്തുന്നില്ല. അമ്മ പലപ്പോഴും ചോദിച്ചു. പലപ്പോഴും ചോദിച്ചപ്പം ഇന്നസെന്റ് അദ്ദേഹം പറയുന്നത്, ഞാൻ പറഞ്ഞു, അമ്മച്ചി ഇത് 10, 40, 50 പിള്ളേരൊക്കെ ഉള്ളതല്ലേ, സമയമെടുക്കും കിട്ടാൻ. അങ്ങനെ ഒഴികഴിവ് പറഞ്ഞ് നിൽക്കുക. സത്യത്തിൽ പ്രോഗ്രസ് കാർഡ് കിട്ടിയായിരുന്നു. എല്ലാത്തിനും ഇന്നസെന്റ് പറയുന്നതനുസരിച്ച് 0 1 എല്ലാം കൂടെ കൂട്ടിയാൽ 10-10,000 വരുമെന്ന് അദ്ദേഹം തന്നെ പറയുന്നത്. അത് പുറത്തെടുക്കാനുള്ള വിഷമം. ചേട്ടന്മാരും ചേച്ചിമാരും ക്രോസ് വിസ്താരം തുടങ്ങി. അങ്ങനെ ഇത് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും പ്രത്യക്ഷപ്പെടുന്നില്ല. ഒരു ദിവസം അപ്പന്റെ മൂഡ് നോക്കി, നല്ല സന്ദർഭം നോക്കി ഇതൊന്ന് ഒപ്പിടിച്ചെടുത്തേക്കാന്ന് വിചാരിച്ച് ഒളിച്ച് തന്റെ പുസ്തകത്തിൽ ഒളിച്ചു വെച്ചിരുന്ന പ്രോഗ്രസ് കാർഡ് പതിയെ തുറന്ന് അപ്പൻ കിടക്കുന്ന മുറിയിലേക്ക് ഇന്നസെന്റ് പതിയെ കയറാനായിട്ട് പോകുമ്പം പ്രോഗ്രസ് കാർഡിലൊന്ന് നോക്കിയപ്പം ആരും അറിയാതെ അപ്പൻ അതിന്റെ ചുവട്ടിൽ ഒപ്പിട്ട് സൂക്ഷിച്ച് ഭദ്രമായിട്ട് അവിടെ തന്നെ വെച്ചിരിക്കുക.
ഇന്നസെന്റ് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം. കണ്ണു നിറഞ്ഞ് ഞാൻ നോക്കിയപ്പം അദ്ദേഹം പറയുന്നു, ഉള്ളിൽ അപ്പൻ ചാരുകസേരയെ കിടക്കുക, കിടന്ന് മയങ്ങുക, ആരും അറിയാതെ ഞാൻ പോയി ആ മുഖത്ത് ഒരു ഉമ്മ കൊടുത്തു. മൂന്നാമത്തെ തലത്തിലുള്ള വിശ്വാസമായത്, അതായത് തെളിവുകളെല്ലാം എതിരാണ്, എല്ലാ തെളിവുകളും എതിരാണ്, എന്നിട്ടും വിശ്വാസം അർപ്പിക്കുക. ഇന്നസെന്റിനെ സംബന്ധിച്ച് എല്ലാ വിഷയത്തിനും തോറ്റു തൊപ്പിയിട്ട് നിൽക്കുക, എല്ലാ തെളിവുകളും എതിരാ, എന്നിട്ടും ഇന്നസെന്റിന്റെ അപ്പൻ ആ കുഞ്ഞില് വിശ്വാസം അർപ്പിക്കുക. അവന്റെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് ആരും അറിയാതെ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിട്ട് കൊടുക്കുക. അവനിൽ അർപ്പിച്ച വിശ്വാസം, ട്രസ്റ്റ്, അതാണ് ശരിക്കു പറഞ്ഞാല് അദ്ദേഹം തന്നെ പറയുന്നു, വളർത്തി വളർത്തി വലുതാക്കിയത്. മറ്റൊരു സഹോദരങ്ങളും എത്താത്ത നിലയിൽ പാർലമെന്റ് മെമ്പർ വരെ ആക്കി തീർത്തത് ഈ അപ്പൻ അർപ്പിച്ച വിശ്വാസമാണ്. ഈ വിശ്വാസത്തിന്റെ മൂന്നാം തലം ഈശോ കൃത്യമായിട്ട് ശിഷ്യന്മാരോട് ആവശ്യപ്പെടുന്നതാണ്. ഒരിക്കലും പത്രോസ് ചോദിച്ചപ്പോഴാ, എത്ര പ്രാവശ്യം ക്ഷമിക്കണം? യൂതന്മാരുടെ കണക്കനുസരിച്ച് 7 പ്രാവശ്യം ഒരുത്തനോട് ക്ഷമിച്ചാൽ മതി, 7 പ്രാവശ്യം മതിയോ എന്നാ പത്രോസ് ചോദിക്കുന്നത്. അപ്പൊ ഈശോ പറയുന്ന മറുപടിയുണ്ട്. 7 പ്രാവശ്യം ക്ഷമിക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ബുദ്ധിമുട്ട് പിടിച്ച സംഭവമാണ്. അതായത് ഒരുത്തൻ നമുക്കെതിരെ ഒരു പാര പണിതു, നമ്മളൊന്ന് ക്ഷമിച്ചു, പിന്നെയും അതേ പാര തന്നെ പണിതു, പിന്നെയും ക്ഷമിച്ചു, പിന്നെയും അതേ പാര പണിതു, അങ്ങനെ 3-4 പ്രാവശ്യം ഒരേ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ ക്ഷമിക്കാൻ അവൻ പറയുന്നത് നമ്മളെ കളിപ്പിക്കാൻ വേണ്ടിയുള്ള ക്ഷമജ്യോതിരല്ലേ എന്ന ചിന്തയാ മനസ്സിലുണ്ടാകുന്നത്. ഈശോ പറയുന്നത് 7 പ്രാവശ്യമല്ല, 7 70 പ്രാവശ്യം എന്ന് പറഞ്ഞാല് അവനിൽ വിശ്വാസം അർപ്പിക്കാൻ പറ്റിയ തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പോലും ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വാസം അർപ്പിക്കണം. അതാ ഈശോ ആവശ്യപ്പെടുന്നത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, തെളിവുകളെല്ലാം എതിരാകുമ്പോഴും നമ്മളിൽ വിശ്വാസം അർപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടല്ലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോണത്. എല്ലാ സാഹചര്യങ്ങളും എല്ലാ തെളിവുകളും നമുക്കെതിരാണെങ്കിൽ പോലും നമ്മളിൽ വിശ്വാസം അർപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരിക്കുക. അതാണ് ജീവിതത്തെ മുന്നോട്ട് നടത്തുന്നത്, മുന്നോട്ട് വളർത്തുന്നത്. 31-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നതാണ്, വിശ്വസിക്കുന്നത് കൊണ്ട് ജീവൻ ഉണ്ടാകാൻ. വിശ്വാസം ജീവനായിട്ട് രൂപാന്തരപ്പെടുന്നത് ഈ തലത്തിലാണ്. അതുകൊണ്ട് ഈശോ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത് കണ്ട് വിശ്വസിക്കുന്ന പ്രാഥമിക ലെവലിൽ നിന്നും, ആ തലത്തിൽ നിന്നും വളർന്ന് കാണാതെ ഉറപ്പൊന്നുമില്ലെങ്കിൽ പോലും വിശ്വസിക്കുക പോരാ, സാഹചര്യ തെളിവുകൾ എല്ലാം എതിരാണെങ്കിൽ പോലും അങ്ങനെയുള്ള സാഹചര്യത്തിലും നമ്മുടെ പ്രിയപ്പെട്ടവരിൽ, പ്രിയപ്പെട്ടവനിൽ, പ്രിയപ്പെട്ടവളിൽ, പ്രിയപ്പെട്ട മക്കളിൽ വിശ്വാസം അർപ്പിക്കുക. അപ്പോൾ ഉണ്ടാകുന്നത് ജീവനാണ്. ആ ജീവനാണ് മുന്നോട്ട് മുന്നോട്ട് വളർന്ന് വലുതായി ക്രിസ്തീയ ജീവനായിട്ട് മാറുന്നത്, ദൈവിക ജീവനായി രൂപാന്തരപ്പെടുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയെ, നീ ഇന്ന് എന്നോട് ആവശ്യപ്പെടുന്നത് തോമാസ് ശ്ലീഹായോടും മറ്റപ്പസ്തലോരോടും ആവശ്യപ്പെട്ടത് തന്നെയാണ്. കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കാൻ പരിശീലിക്കുക. ഈശോയെ, നീ എനിക്ക് ഏൽപ്പിച്ചു തന്ന എൻ്റെ പ്രിയപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ ഞാൻ കണ്ടും കേട്ടും അറിഞ്ഞും വിശ്വസിച്ച് വിശ്വസിച്ചാ വരുന്നത്. മുന്നോട്ട് പോകുമ്പോൾ ഈശോയെ, തെളിവുകളില്ലെങ്കിൽ പോലും അവരിൽ വിശ്വാസം അർപ്പിക്കാൻ, എന്തിന് ഒരു പടി കൂടി കടന്ന് എൻ്റെ പ്രിയപ്പെട്ടവരിൽ അവർക്കെതിരെ എല്ലാ തെളിവുകളും നിരന്നാൽ പോലും വിശ്വാസം അർപ്പിക്കാനുള്ള വലിയ ഹൃദയത്തിന്റെ കഴിവ് ഈശോയെ, നിന്റെ ദൈവികമായ ആ കഴിവ് എനിക്ക് നീ തരണമേ. അങ്ങനെ വിശ്വാസം അർപ്പിക്കുന്നതിലൂടെ അവരിലെ ജീവൻ വളരും എന്നുള്ള വലിയ പ്രത്യാശയും എന്നിൽ നീ വളർത്തണമേ. നാഥ, എൻ്റെ വിശ്വാസത്തെ, എൻ്റെ പ്രിയരിലുള്ള എൻ്റെ വിശ്വാസത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വളർത്താൻ, വിശ്വാസം വളർത്താനുള്ള വലിയ കൃപ എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും നീ തരണമേ. ആമേൻ.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, മലങ്കര കത്തോലിക്ക സഭയുടെ ആരാധനക്രമമനുസരിച്ച് ഏപ്രിൽ മാസം 23-ാം തീയതി ഞായറാഴ്ച ഉയിർപ്പിന് ശേഷമുള്ള ഒന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് അടുത്തു വരികയാണ്. യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം നടക്കുന്ന ഏതാനും സംഭവങ്ങൾ ഇനി തുടർന്ന് വരുന്ന ഞായറാഴ്ചകളിലൂടെ നമ്മൾ വായിച്ച് ധ്യാനിക്കുകയും അതിനെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങളാണ് ഞായറാഴ്ച സുവിശേഷത്തിലൂടെ നമ്മൾ കേൾക്കുന്നത്. യേശു തമ്പുരാൻ തന്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാവുന്നതാണ് ഈ വേദഭാഗത്തിലൂടെ നമ്മൾ കാണുന്നത്. രണ്ട് ഭാഗമായിട്ട് നമുക്ക് ഈ വേദഭാഗത്തെ കാണേണ്ടതുണ്ട്. ഒന്നാമത്, ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശുവിന്റെ വലിയ പ്രത്യക്ഷപ്പെടലിലൂടെ അവർക്ക് സമാധാനം നൽകുന്ന ഒരു ഭാഗവും അവരെ ധൈര്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് യേശു തമ്പുരാൻ അവർക്ക് പ്രത്യക്ഷനാകുന്നത്. തുടർന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ സാന്നിധ്യത്തിൽ യേശു തമ്പുരാൻ പ്രത്യക്ഷപ്പെടുന്നതും യേശുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് വലിയ സന്തോഷം അവർക്ക് ലഭിക്കുന്നതും, ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ ഞായറാഴ്ചയിലെ വിശുദ്ധ വേദഭാഗം നമ്മൾ ധ്യാനിക്കുക. ഇവിടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. എന്തിനാണ് യേശു തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, യേശുവിന്റെ മരണത്തിനും പീഡാനുഭവത്തിനും ഉത്ഥാനത്തിനും ശേഷം നേരത്തെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരുടെ ജീവിത രീതികളിൽ വലിയ വ്യത്യാസം വരികയാണ്. വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും തങ്ങളുടെ വിളിയനുസരിച്ച് ജീവിക്കാൻ അവർക്ക് പൂർണ്ണമായി സാധിക്കാത്ത, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ശിഷ്യന്മാർ വരുന്നു. ഇതിന്റെ കാരണം യഹൂദരോടുള്ള ഭയം നിമിത്തമാണ്. എന്തിനാണ് യേശു ലോകത്തിലേക്ക് വന്നത്? തന്റെ ദൗത്യം എന്തായിരുന്നു? താൻ ഏൽപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് യഥാർത്ഥത്തിൽ ശിഷ്യന്മാർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യം. അങ്ങനെ ആവുമായിരുന്നെങ്കിൽ അവർക്ക് ഭയത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അവർ യഹൂദരെ ഭയപ്പെട്ടു എന്നാണ് തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ പ്രത്യക്ഷപ്പെടുന്നത് മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടുകൂടെയാണ്. ആ ശരീരത്തിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. സ്ഥലകാലങ്ങൾക്ക് അതീതമായി തന്റെ ശരീരം മറ്റുള്ളവർക്ക് കാണുന്ന വിധത്തിൽ എവിടെയും പ്രത്യക്ഷപ്പെടാനുള്ള ഒരു കഴിവ് മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിനുണ്ടായിരുന്നു. ഭയത്തിന്റെ നിഴലിലായിരുന്നു യേശുവിന്റെ ഈ ശിഷ്യന്മാർ. ഈ ഭയമായിരുന്നു ഇവരെ യേശുവിനെ പ്രഘോഷിക്കുന്നതിന് തടസ്സമാക്കിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങൾ. ഭയത്തോടുകൂടെ യേശുവിനെ ശക്തമായിട്ട് പ്രഘോഷിക്കാൻ ഒരു വ്യക്തിക്കും സാധിക്കില്ല. എന്നാൽ സമാധാനത്തോടുകൂടെയുള്ള ഒരു ഹൃദയവും മനസ്സും അവർക്കുണ്ടെങ്കിൽ യേശുവിനെ ഏത് ജീവിത സാഹചര്യങ്ങളിലും പ്രഘോഷിക്കാനും ലോകത്തിന് കാണിച്ചു കൊടുക്കാനും സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ആയതിനാൽ യേശു തന്റെ ശിഷ്യന്മാരെ ഭയത്തിൽ നിന്നും അവരുടെ ജീവിതത്തെ മാറ്റി ധൈര്യം കൊടുത്തുകൊണ്ട് അവരെ ശക്തരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർക്ക് പ്രത്യക്ഷനാകുന്നത്. ഇതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപയും അവർക്ക് കൊടുക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ ആവസിപ്പ് അവർക്ക് കൊടുക്കുകയാണ്. യേശു ഈ സമാധാനമാണ് അവർക്ക് ആശംസിക്കുന്നത്. നിങ്ങൾക്ക് സമാധാനമെന്ന് യേശു ആശംസിക്കുമ്പോൾ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സമാധാനത്തിന്റെ തിരിച്ചുവരവാണ് അവിടുന്ന് കൊടുക്കുന്നത്. സമാധാനം കൊടുക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സ് മറ്റൊരു അവസ്ഥയിലേക്ക്, അവരുടെ ഹൃദയം മറ്റൊരു അവസ്ഥയിലേക്ക് മാറുകയാണ്. ഈ ലോകത്തിന്റെ സമാധാനത്തെക്കുറിച്ചല്ല യേശു ഉദ്ദേശിക്കുന്നത്. ഈ ലോകം തരുന്ന ചില സമാധാനങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ അതിനേക്കാൾ ഉപരി ദൈവം കൊടുക്കുന്ന ഒരു വലിയ സമാധാനത്തിന്റെ സന്തോഷ അവസരത്തെക്കുറിച്ചാണ് നമ്മളിവിടെ വായിച്ച് കേൾക്കുന്നത്. അങ്ങനെ ഈ സമാധാനമാണ് സമാധാനമില്ലാതിരുന്ന യേശുവിന്റെ ശിഷ്യന്മാരിലേക്ക് അവിടുന്ന് ചൊരിഞ്ഞു കൊടുക്കുന്നത്.
അതുതന്നെയാണ് ഈ പ്രത്യക്ഷപ്പെടലിന്റെ ഏറ്റവും വലിയ ഉദ്ദേശവും. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുക, താൻ ഏൽപ്പിച്ച ജോലി അത് പൂർത്തിയാക്കുക. അതിന് യേശു പറയുന്നത്, എന്റെ പിതാവ് എന്നെ അയച്ചു, എന്റെ പിതാവ് എങ്ങനെയാണോ എന്നെ അയച്ചത് അതേപോലെ തന്നെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലുടനീളം ഇത് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നെ അയച്ചത് എന്റെ പിതാവാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളിലും ഓരോ സമയത്തും യേശു പ്രഖ്യാപിക്കുന്നുണ്ട്. എന്റെ പിതാവിന്റെ സമാധാനം, അതുതന്നെയാണ് യേശു തമ്പുരാൻ തന്റെ ജീവിതത്തിലും അനുഭവിച്ചിരുന്നത്. ആ സമാധാനമാണ് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തിരുന്നത്. അങ്ങനെയാണെങ്കിൽ പഴയ ചരിത്രം നോക്കുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ആ ബന്ധം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. അപ്പോഴാണ് ഈ സമാധാനക്കേട് മനുഷ്യവംശത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നത്. എന്നാൽ യേശുവിന്റെ വരവോടുകൂടെ സമാധാനം ആശംസിക്കുന്നത് വഴി, സമാധാനം കൊടുക്കുന്നത് വഴി, തന്റെ പിതാവിന്റെ ദൗത്യം ഏറ്റെടുത്ത് തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത് വഴി മനുഷ്യവംശവുമായിട്ട് ഉണ്ടായിരുന്ന അകൽച്ച മാറ്റപ്പെടുകയാണ്. അത് തന്റെ പീഠാനുഭവത്തിലൂടെ, മരണത്തിലൂടെ, ഉത്ഥാനത്തിലൂടെ കൊടുത്തപ്പോഴാണ് ഈ അകൽച്ച മാറി അവർക്ക് സമാധാനവും സ്വസ്ഥതയും ലഭിച്ചത് എന്ന് നമുക്ക് ഈ തിരുവചനത്തിലൂടെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വലിയ സന്തോഷ അവസ്ഥയിലേക്ക് യേശുവിന്റെ ശിഷ്യന്മാർ കടന്നു വരികയാണ്. വീണ്ടും യേശു പറയുന്ന ചില കാര്യങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇവിടെ വിശുദ്ധ തോമസ് കൂടെ ഉണ്ടായിരുന്നില്ല. മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് യേശു പ്രത്യക്ഷനായി, ഞങ്ങൾക്ക് സമാധാനം ആശംസിച്ചു. അപ്പോൾ വിശുദ്ധ തോമസ് ശ്ലീഹ പറയുന്നത്, ഞാൻ അങ്ങനെയല്ല വിശ്വസിക്കാൻ പോകുന്നത്. തുടർന്ന് നമ്മൾ അതിനെക്കുറിച്ചുള്ള വായനകൾ കേൾക്കുന്നുണ്ട്. എന്നാൽ യേശു തമ്പുരാൻ കാണിച്ചു കൊടുക്കുന്ന തന്റെ പാർശ്വം, തന്റെ കൈകൾ അവരെ കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ തന്നെയാണ് കൊല്ലപ്പെട്ടത്, ആ ഞാൻ തന്നെയാണ് ഉയർപ്പിക്കപ്പെട്ടത് എന്നവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്റെ ശരീരത്തിന്റെ അവസ്ഥയെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ യേശു തമ്പുരാൻ ഈ വാക്കുകൾ പറയുകയാണ്. അങ്ങനെയാണ് അവരെ വിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. അവരെ ഉറപ്പിക്കുന്നത് ഇതേ വാക്കുകളിലൂടെ, താൻ തന്നെയാണ് മരിച്ചവൻ, താൻ തന്നെയാണ് ഉയർപ്പിക്കപ്പെട്ടവൻ. അതായത് പഴയ നിയമഗ്രന്ഥങ്ങളിൽ എന്തൊക്കെ എഴുതിയിരിക്കുന്നുവോ അതിന്റെ പൂർത്തീകരണം എന്നിലൂടെയാണ്. ആ പൂർത്തീകരണത്തിന് സാക്ഷികളായി നിൽക്കേണ്ടവരാണ് നിങ്ങൾ. അങ്ങനെ എന്നെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കുമ്പോഴാണ് വചനം യഥാർത്ഥത്തിൽ ലോകത്തിന് കൊടുക്കുവാൻ, ക്രിസ്തു സഭയെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയെന്ന് തന്റെ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നത് ഇതേ വിധത്തിലാണ്. അങ്ങനെ യേശു തന്റെ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ തിരുവചനത്തിലൂടെ കടന്നു വരുമ്പോൾ തോമാശ്ലീഹ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. യേശുവിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളായിരുന്നു.
തന്റെ വിശ്വാസം അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി താൻ ഏൽക്കാൻ പോകുന്ന ദൗത്യം എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്. അപ്പോൾ ശിഷ്യന്മാർ ശക്തിപ്പെടുകയാണ്. യേശുവിന്റെ പ്രത്യക്ഷീകരണത്തിൽ യേശുവിന്റെ ശിഷ്യന്മാർക്ക് പുതിയ ഊർജം ലഭിക്കുകയാണ്. ലോകമെങ്ങും പോയി യേശുവിനെ പ്രഘോഷിക്കാനുള്ള ഒരു വലിയ ശക്തി അവർക്ക് ലഭിക്കുകയാണ്. അതിന്റെ കാരണം അസ്വസ്ഥമായിരുന്ന മനസ്സുകളിലേക്ക് യേശുവിന്റെ സമാധാനം വന്ന് അവരെ നിറയ്ക്കുന്നു. രണ്ടാമതായിട്ട് പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തിയും ആവസിപ്പും അവരുടെ മേൽ വരുന്നു. അപ്പോൾ ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യം എത്ര കഠിനമാണെങ്കിലും, ഏറ്റെടുക്കാൻ പോകുന്ന ജോലി എത്രമാത്രം വേദനകളുള്ളതാണെങ്കിൽ പോലും അതിനെ തരണം ചെയ്യാനുള്ള വലിയ കൃപയും വലിയ കഴിവും അവർക്ക് ലഭിക്കുകയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ തോമസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വന്നത് തന്നെ ധാരാളം. അതായത് തനിക്ക് പരിചിതമല്ലാതിരുന്ന ഒരു സ്ഥലത്തേക്ക്, പരിചിതമല്ലാത്ത ആളുകളുടെ ഇടയിലേക്ക് യേശുവിന്റെ വചനവും പേറിക്കൊണ്ടാണ് തോമസ് ശ്ലീഹ വരുന്നത്. ആ പീഡനങ്ങളിലൂടെ കടന്നു വരുമ്പോഴും തന്നെ ശക്തിപ്പെടുത്തിയത് യേശുവിന്റെ ഈ വലിയ ദൗത്യത്തെക്കുറിച്ചുള്ള ബോധ്യമായിരുന്നു. യേശുവിനെ തന്റെ പിതാവ് എങ്ങനെ ഈ ലോകത്തിലേക്ക് അയച്ചു, അതേപോലെ തന്നെ എന്റെ പിതാവ് എന്നെ അയച്ചു എന്ന ഉത്തമ ബോധ്യത്തിലാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ ഈ ഭാരതത്തിലേക്ക് വന്ന് വിശ്വാസം പ്രഘോഷിക്കുന്നതും അനേകം ആളുകളെ ഈ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ഞായറാഴ്ച ദിവസം ഈ വേദഭാഗം നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്കും കടന്നു വരേണ്ട ചിന്തകൾ ഇതുതന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ നിരന്തരമായിട്ട് നമ്മൾ ഇടപെടുന്ന ജോലികളിലൂടെ, നമ്മുടെ ജീവിതയാത്രയിലൂടെ, നമ്മൾ നേരിടുന്ന വളരെയധികം കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന മനസ്സ് നമുക്കുണ്ടെങ്കിൽ എങ്ങനെയാണ് ശാശ്വതമായ സമാധാനം ലഭിക്കേണ്ടത് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകളും പീഡനങ്ങളും അവൻ നേരിടുന്ന വലിയ പ്രതിസന്ധികളുമുണ്ട്. ഒരുപക്ഷെ ചില ആളുകൾ മദ്യപാനത്തിനും മയക്കുമരുന്നിലും അഭയം കണ്ടെത്തുമ്പോൾ അതാണ് വലിയ സന്തോഷം തരുന്നത്, അതാണ് സമാധാനം തരുന്നത് എന്ന് കരുതുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ, ചില ആളുകളാകട്ടെ ആത്മഹത്യയിലേക്ക് കടന്നു വരുമ്പോൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്നുണ്ട്. എന്നാൽ യേശു തരുന്ന സമാധാനം മറ്റൊന്നാണ്. അസ്വസ്ഥമായ ഹൃദയങ്ങളെ ശാന്തതപ്പെടുത്തുന്ന സമാധാനമാണ്. അത് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്നതുമാണ്. ഈ സമാധാനമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം വരിക്കുന്നതിന് സാധിക്കുക. ഈ സമാധാനമാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. കാരണം അതിന് പ്രത്യേക ഒരു മാനമുണ്ട്. ദൈവം തരുന്ന ഒരു സമാധാനം അത് ശാശ്വതമായിട്ടുള്ളതാണ്.
ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും, ജീവിതത്തിന്റെ ഏത് മേഖലകളിലൂടെ കടന്നുപോയാലും ശാശ്വതമായിട്ടുള്ള സന്തോഷം തരാൻ യേശുവിന്റെ സമാധാനത്തിന്, പരിശുദ്ധാത്മാവിന്റെ നിറവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ യേശുവിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. വീണ്ടും നമ്മൾ കടന്നു വരുമ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വാക്കുകൾ, എന്റെ കർത്താവും എന്റെ ദൈവവുമേ, അതവന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളായിരുന്നു. യേശുവിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് യേശുവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തി ലഭിച്ച വാക്കുകളായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ സ്വീകരിക്കേണ്ടത്. യേശുവിനെ ആഴമായിട്ട് ആഴത്തിൽ തന്നെ അറിയുക. അറിഞ്ഞ യേശുവിനെയാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. അറിയാത്ത യേശുവിനെ നമുക്ക് കാണിച്ചു കൊടുക്കാനോ പ്രഘോഷിക്കാനോ ലോകത്തിന് കൊടുക്കാനോ സാധിക്കുകയില്ല. എനിക്ക് യേശുവിനെ കുറിച്ച് അറിവില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കാൻ സാധിക്കുക? യേശുവിനെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാൻ സാധിക്കുക? ആദ്യമായിട്ട് മാനസാന്തരം വരേണ്ടതും സ്വീകരിക്കേണ്ടതും നമ്മുടെ ഹൃദയങ്ങൾ തന്നെയാണ്. അവിടെയാണ് യേശുവിനെ പൂർണ്ണമായിട്ട് അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ അറിയേണ്ടതും സ്വീകരിക്കേണ്ടതും. അങ്ങനെ അറിഞ്ഞ് അനുഭവിച്ച യേശുവിനെ മാത്രമേ ലോകത്തിന് കൊടുക്കാൻ, ക്രിസ്തുസാക്ഷികൾ എന്ന നിലയിൽ ലോകത്തിന് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിലൂടെയാണ് അനേകം ആളുകൾ യേശുവിനെ അറിഞ്ഞ് ഈ വലിയ രക്ഷയിലേക്ക്, തന്റെ പിതാവ് വിഭാവനം ചെയ്ത രക്ഷയിലേക്ക് യേശു നമ്മളെ കൊണ്ടുവന്നതുപോലെ കൊണ്ടുവരാൻ സാധിക്കുക. ഇതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് ഒരുങ്ങാം. നമ്മുടെ ജീവിതത്തിലൂടെ അനേകം ആളുകളെ നേടിയെടുക്കുന്നതിന് വേണ്ടി, യേശുവിന് സാക്ഷികളാകുന്നതിന് വേണ്ടി, ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.